ആയാലും നമ്മുടെ ഈ കാലാവസ്ഥ ഈ കാലാവസ്ഥയിൽ ഇത്രയും പേര് ഇവിടെ എത്തിയത് വളരെ ഒരു അതിശയമാണ്. സാധാരണ അങ്ങനെ ഈ കാലാവസ്ഥയിൽ ഇങ്ങനെയൊന്നും വരില്ല. ഇന്നത്തെ ഒരു യോഗമോ അല്ല ഒരു കമ്മിറ്റി വിളിച്ചാൽ പോലും ആരും വരാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോഴത്തെ ആളുകളുടെ മനസ്സങ്ങനെയാണ്. അവർ വേറെ പലതും പറയും, എനിക്കതില്ല ഇതില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഒഴിവുകൾ പറയും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ സ്വയം ഇത് വരണവർ മുമ്പോട്ട് വരണവരെ ഇതിൽ അങ്ങനെ കഴിവുള്ളവരെ വരുള്ളൂ. ഈ ഇതിലേക്ക് വേണ്ടി നമുക്ക് പറഞ്ഞു തരുന്നതിലേക്ക് വേണ്ടി വളരെ കാര്യമായ തരത്തിൽ പറഞ്ഞു തരുന്നതിന് വേണ്ടി രവികുമാർ സാർ രവികുമാർ സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനെ ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് അതിൻ്റെ ചുമതല വഹിച്ച് നടത്തിക്കൊണ്ടിരിക്കുക ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്നവർ ഇവിടെ വന്ന് പഠിതാക്കളായിട്ടുള്ള അവർക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ ഗംഗാധരൻ നായർ സാറ് സാറ് നേരത്തെ ഉള്ള ആളാണ്. പിന്നെ സ്ഥാപനത്തിൻ്റെ ആൾ ശിശിര സാറിനെ പറ്റി പറയണ്ട, സാറിനെ കുറിച്ച് എല്ലാ എല്ലാവർക്കും അറിയാം. ഞാനതുകൊണ്ട് എല്ലാവരെയും ഒന്നുകൂടെ സ്വാഗതം പറഞ്ഞു നിർത്തുന്നു. നമസ്കാരം.
ആരോഗ്യം നിലനിർത്താൻ,
ആരോഗ്യം നിലനിർത്താൻ.
മനസ്സും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ.
ഇങ്ങനെ ക്ലാസ്സിന് മുമ്പ് ഞാനിങ്ങനെ ചിന്തിച്ചു, യോഗ എങ്ങനെ നമുക്ക് എവിടെ എങ്ങനെ ലിങ്ക് ചെയ്യാൻ നോക്കിയപ്പോൾ യോഗ എല്ലായിടവും നമുക്ക് ലിങ്ക് ചെയ്യാം. That is, yoga practice ചെയ്യുന്നത് നമുക്ക് എല്ലായിടവും ലിങ്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കിക്കോണം. കാരണം എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത് എല്ലാവരും എപ്പോഴും ഒരു ലേണർ ആയിരിക്കുക എന്നുള്ളതാണ്. Always be a learner. അപ്പം നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഫർദർ പഠിക്കുക. അപ്പം എല്ലാവർക്കും ഈ ശാന്തി മന്ത്രം അറിയാമോ? ശാന്തി മന്ത്രം കേട്ടിട്ടുണ്ടോ? എന്തോ അത് അറിയാമോ?
സഹനാവുന്ന.
ആ, അത് തന്നെ. അതൊന്ന് ഫുള്ള് പറയാമോ? So may all be happy.
അതെ.
എല്ലാവരും സന്തോഷമായിരിക്കുക. May all be free from illness.
അസുഖമില്ലാതെ.
സന്തോഷമായിട്ടിരിക്കുക, അസുഖങ്ങളില്ലാതിരിക്കുക. May all see what is auspicious. May no one suffer. Om peace peace peace. ഇതാണ് ശാന്തി മന്ത്രം. ഈ ശാന്തി മന്ത്രം ഞാൻ പല രീതിയിൽ നോക്കി. ഈ ശാന്തി മന്ത്രവും യോഗയാ യോഗയിൽ കൂടി നമ്മൾ അറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ ശാന്തി മന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. അതൊരു നാല് ലൈനല്ലേ ഉള്ളൂ, അത് ജപിക്കുക. കാരണം അതാണ് നമ്മളൊരു യോഗ ചെയ്യുന്നതിൽ കൂടി നമ്മൾ എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്നത് ഈ ശാന്തി മന്ത്രത്തിൽ കൂടെയാണ്. അപ്പം യോഗ ചെയ്യുന്നത് മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു, ആരോഗ്യത്തിനായിട്ട് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഈ ഡിസ്കഷൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ ഗവൺമെൻറ് തലത്തിലും അല്ലെങ്കിൽ ഓരോ എന്താ നമ്മുടെ വീട്ടിലും നമ്മുടെ ഞാൻ യോഗയെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളും യോഗയുമായിട്ടുള്ള ഒരു ബന്ധം. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ കേട്ടിട്ടുണ്ടോ? അതായത് ഒരു അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ റെഫർ ചെയ്യുകയും കൂടെ വേണേ. എസ് ഡി ജി എന്ന് പറയും, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ. നമ്മളിപ്പോൾ എന്തെടുത്താലും എല്ലായിടവും ഒരു സസ്റ്റൈനബിൾ എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? സസ്റ്റൈനബിൾ പ്രൊഡക്ഷൻ, സസ്റ്റൈനബിൾ ആവണം, സസ്റ്റൈനബിൾ ആവണം എന്ന് പറയുന്നത്. അപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ യുണൈറ്റഡ് നേഷൻസ് അതായത് രണ്ടായിരത്തി പതിനഞ്ച് വരെ ഉണ്ടായിരുന്ന മിലീനിയം ഡെവലപ്മെൻറ്റ് ഗോളായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഉള്ളത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ എന്നാണ് പറയുന്നത്. Sustainable development goal S D G. S D ജിയിൽ പതിനേഴ് ഗോളുണ്ട്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിൽ പതിനേഴ് ഗോളുണ്ട്. ഈ പതിനേഴ് ഗോള് രണ്ടായിരത്തി മുപ്പതോടുകൂടി നമ്മൾ അറ്റൈൻ ചെയ്യുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പം വിഷൻ ഡോക്യുമെൻറ്റ് രണ്ടായിരത്തി മുപ്പതിൽ നമ്മൾ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോള് അച്ചീവ് ചെയ്യും. അപ്പോൾ ഈ പതിനേഴ് ഗോളിൽ ഒന്നാമത്തെ ഗോളെന്ന് പറയുന്നത് നോ പോവർട്ടി, ദാരിദ്ര്യമില്ലാതാക്കുക, ജെൻഡർ ഇക്വാലിറ്റി, അതായത് ആ ജെൻഡർ ഇക്വാലിറ്റി, പിന്നെ clean water and sanitation, affordable and clean energy. ഞാനതൊന്ന് വായിച്ചു പോവാം, റെഫർ ചെയ്താൽ അത് കിട്ടും. Decent work and economic growth ഗോളാണ്. Health and wellbeing for all എന്നുള്ളത് മനസ്സിലായില്ലേ? Good health and wellbeing. അപ്പം ഞാൻ ഈ പതിനേഴ് ഗോളും പതിനേഴ് കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും ഈ health and wellbeing, good health and wellbeing എന്നാണ് മൂന്നാമത്തെ ഗോള്. അപ്പം ഇതും യോഗയുമായിട്ട് എങ്ങനെയാണ് ലിങ്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം ഈ പതിനേഴ് ഗോളിൽ ഈ മൂന്നാമത്തെ ഗോളിൽ ഫോക്കസ് ചെയ്ത് നമുക്കിന്ന് സംസാരിക്കാം. അപ്പോൾ ബാക്കി പതിനേഴ് ഗോളും എല്ലാവരും ഒന്ന് റെഫർ ചെയ്യുക. ഓക്കെ, കുറച്ച് ഘടകങ്ങളുണ്ട്. ഗോൾ മൂന്നിൽ ഞാൻ പെട്ടെന്നൊന്ന് പറയാതെ, reduce global maternity mortality ratio to less than seventy per thou one lakh live births. പിന്നെ end all preventi preventable deaths under five years of age. പിന്നെ fight communicable diseases, reduce mortality from non communicable diseases, prevent and treat substance abuse, reduce road injuries, അത് ട്രാഫിക് റിലേറ്റഡ് ആണ്. പിന്നെ Universal access to sexual and reproductive health care and family planning education, achieve universal health coverage, reduce illness and death from hazardous chemicals, implement the World Health Organization Framework Condition, uh, Convention on Tobacco Control, increase health financing and support health.
ഇത് ഇത് വേണം സ്റ്റാൻഡ് വേണം.
എന്ത് സാറേ? അങ്ങനെ ഒരു അതിൻ്റെ താഴെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ വായിച്ച കാര്യങ്ങളെല്ലാം യോഗയായിട്ട് റിലേറ്റഡ് അല്ലേ? ആണല്ലോ, യോഗയായിട്ട് റിലേറ്റഡ് ആണ് ഞാൻ ഈ വായിച്ച കാര്യങ്ങളെല്ലാം. അതായത് കമ്മ്യൂണിക്കബിൾ ഡിസീസ്, ഇപ്പം അതാണ് എൻ്റെ പറഞ്ഞ ആരോഗ്യം. അതായത് നമ്മുടെ ഹെൽത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നിലനിർത്താൻ വേണ്ടിയിട്ട്, ഹെൽത്ത് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഗോൾസാണ് ഗോൾ ത്രീയിലുള്ളത്. സമ്പ്രദായമാണ് യോഗ എന്ന് പറയുന്നത്. അപ്പം ഞാനൊന്ന് ഹെൽത്തിൽ ഫോക്കസ് ചെയ്ത് സംസാരിക്കാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. കാരണം പലരും പറഞ്ഞ ആരോഗ്യവും മനസ്സും അതാണ് പറഞ്ഞത്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു മെൻ്റൽ മെൻ്റൽ ഇൽനെസ്. സോ യോഗയും നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിലെ, യുണൈറ്റഡ് നേഷൻസിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളിലെ ഗോൾ ത്രീയുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്. അപ്പം ഇനി ഈ ഗോൾസ് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് പലതും ഇതുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അപ്പോൾ ഇതൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നാഷണൽ ഹെൽത്ത് പോളിസി ഉണ്ട്. കേട്ടിട്ടുണ്ടോ? എഡിറ്റ് ചെയ്തിട്ടുണ്ട് നാഷണൽ പോളിസി. കാരണം ഈ നാഷണൽ ഹെൽത്ത് പോളിസിയെ പറ്റി ഈ ആരോഗ്യ മേഖലയെ വർക്ക് ചെയ്ത ആരുടെ ചോദിച്ചാലും അതെന്തുവാണെന്ന് വലിയ വ്യക്തമായ ധാരണ ആർക്കും ഇല്ല. ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് ചോദിച്ചാലും നാഷണൽ ഹെൽത്ത് പോളിസി വായിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റത്തില്ല. അവരറിയാം എനിക്ക് വലിയൊരു ധാരണയില്ല എന്ന് പറയും. സോ നാഷണൽ ഹെൽത്ത് പോളിസിയിൽ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ health care system health care system ഏതെല്ലാം ലെവലിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഒരു ഒരു ഗ്രാമം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഹെൽത്ത് കെയർ സിസ്റ്റം എവിടെയാണ് തുടങ്ങുന്നതെന്ന് അറിയാമോ? That is എന്തോ
Community community health centre.
Community health centre. അത് കുറച്ചുകൂടെ ഹയർ ലെവലിലാണ്. തൊട്ട് താഴത്തെ ലെവലിലുള്ളതാണ് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ എന്ന് പറയും, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അതാണ് ഒരു ഹെൽത്ത് കെയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ. അപ്പം അങ്ങനെ മൂന്ന് ടയറാണുള്ളത്. ഒന്ന് നമ്മുടെ sub centre, sub centre മുകളിലാണ് P S C.
Sub centre sub centre
P H സിയുടെ മുകളിൽ അടുത്ത ലെവലാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ എന്ന് പറയുന്നത്, സി എച്ച് സി. അതിൻ്റെ തൊട്ട് മുകളിലത്തെ ലെവലിലാണ് ജില്ലാ ആശുപത്രി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു മൂന്ന് തട്ടുകളായിട്ടാണ് നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റം പ്രവർത്തിക്കുന്നത്.
കേട്ടിട്ടുണ്ടോ? ആയുഷ്. ആയുഷിൻ്റെ ഫുൾ ഫോം അറിയോ?
Ayurveda, Unani, Siddha, holistic,
ആ ആ ആ ആ ആ ഹോമിയോ.
homeo.
ആ അതിൽ വൈ പറഞ്ഞില്ല,
Yoga.
Yoga. അപ്പം ആയുഷ് എന്ന് പറയുന്ന മന്ത്രാലയം എന്ന് പറയുന്നത് യോഗയും കൂടെ ചേർത്തുകൊണ്ടുള്ള നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ അത് പകർത്തിയതാണ് ആയുഷ് എന്ന് പറയുന്നത്. അപ്പം ആയുഷിനിപ്പോൾ ഒരു കേന്ദ്ര സർക്കാരിലൊരു പ്രത്യേക മന്ത്രാലയമുണ്ട്, ആയുഷ് മന്ത്രാലയം എന്നാണ് പറയുന്നത്. അപ്പം ഈ ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിൽ ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പോലെ വേറൊരു സിസ്റ്റമുണ്ട്, ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ. കേട്ടിട്ടുണ്ടോ? അതായത് ഇപ്പം നമ്മൾ ചിലരൊക്കെ പറയും, ഞങ്ങളുടെ നമ്മുടെ അവിടെ കൗൺസിലർ പറയും ഞങ്ങളിവിടെ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ തുടങ്ങിയെന്ന് പറയും.
ആ
ആ ഇപ്പം തുടങ്ങിയാണ്. ഇത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻ എഴുതിയിട്ട് അതിന് സഫീഷ്യൻറ്റ് ഫണ്ടും ഉണ്ട്. ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്റർ എന്നാണ് പറയുന്നത്.